അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മധുരയിൽ നിന്ന് നത്തം പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ രണ്ട് മൂന്ന് മക്കാമുണ്ട്. ആ മക്കാമ് രണ്ട് മക്കാമ് ആണ് വഴിയിലും ഒന്ന് നത്തത്തിലുള്ളൊരു മക്കാമ്. മക്കാമുകളാട്ടോ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലേക്ക് കയറാം.
بسم الله الرحمن الرحيم.
ഏകദേശം അവിടുന്ന് പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ഓടണം കേട്ടോ. കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടുന്ന് പോരുമ്പം ലെഫ്റ്റ് സൈഡിൽ നമുക്കിങ്ങനെ ഒരു മക്കാമ്, റൈറ്റ് സൈഡിൽ പോരുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ നമുക്കിങ്ങനെ ഒരു ഒരു മക്ബറ ആയിട്ടൊരു ഇതായിട്ട് കെട്ടിയതും കുറച്ച് കൊടിമരമൊക്കെ കാണാം. സ്ഥലത്തിന്റെ പേര് എന്റെ ഓർമ്മയിലില്ല. അവിടെ ഒരു മഹാന് കിടന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ ഒരു അതിന്റെ പരിസരത്തുള്ള തന്നെ ഒരു കുടുംബമാണ് ഇത് നോക്കി നടത്തുന്നത് കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചാൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. പക്ഷെ എന്നാലും ഈ തമിഴ്നാട്ടിലെ കൂടുതൽ മക്കാമിന് നമുക്ക് വ്യക്തത കിട്ടില്ല. ഈ മക്കാമ് മഹാനവറുകൾ കിടക്കുന്നത് നത്തം ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തിൽ കൂടി കുറച്ചുള്ളിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഒരു പഴയ പള്ളിയും ഒരു മഹാനും. പക്ഷെ പേരെനിക്ക് അത് വായിക്കാനും പറ്റുന്നില്ല. അവിടെ കാര്യമായിട്ട് ഇത് ചോദിച്ചറിയാൻ പറ്റിയ ഒരാളും ഇല്ലായിരുന്നു.
எந்த காலத்தில் பள்ளியானது?
അപ്പം പഴയ പള്ളിയാട്ടോ, നല്ല രസമുണ്ട് പള്ളി ഇതൊക്കെ കാണാൻ നല്ലൊരു സ്ഥലമാണ്.
ரொம்ப பழசு.
അപ്പം നത്തം പോകുന്നവരൊക്കെ ആ വഴിക്ക് യാത്ര ചെയ്യുന്നവരൊക്കെ അവിടെയൊക്കെ ഒന്ന് കയറി സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് പേര് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. ഏതായാലും പിന്നെ എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും സിയാറത്തിലൊക്കെ പോകുമ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസ്സലാമു.